സന്നിധാനം വരെ പോലീസിനെ നിയോഗിച്ചുകൊണ്ട് സ്ത്രീകളെ ശബരിമലയിൽ നിത്യബ്രഹ്മചാരിയായ അയ്യപ്പന്റെ മുന്നിലേക്ക് എത്തിച്ചത് ഈ ഗവൺമെന്റും ഈ മുഖ്യമന്ത്രിയുമായിരുന്നില്ലേ? വിശ്വാസ സമൂഹത്തിനെതിരെയുള്ള ഇവരുടെ നിലപാടുകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് യുവതി പ്രവേശനം സാധ്യമാക്കി. അതിനുവേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതിലുകൾ നിർമ്മിച്ചവർ. ദ്വാരപാലക ശില്പം ആര് കൊണ്ടുപോയി? ആര് കൊണ്ടുപോയി? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 40 വർഷത്തെ ഗ്യാരണ്ടി ആര് കൊടുത്തു? വിജയമല്യ കൊടുത്ത സ്വർണം മുഴുവൻ ആര് കൊണ്ടുപോയി? ഇത് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മൾ. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമാദരണീയനായ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് എംഎൽഎ, ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത എഐസിസിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ എംപി, പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, പ്രിയങ്കരനായ പത്തനംതിട്ടയുടെ എംപി ശ്രീ ആന്റോ ആന്റണി, രാജ്യസഭയുടെ മുൻ ഡെപ്യൂട്ടി ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ പി.ജെ. കുര്യൻ സാർ, പ്രിയപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ, ഈ വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നുപോയ ഒരു സംഭവത്തെ പറ്റി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. 2018 വൃശ്ചികം 1-ാം തീയതി ഈ പത്തനംതിട്ട ടൗണിൽ നൂറുകണക്കിന് UDF congress പ്രവർത്തകന്മാരെ അണിനിരത്തിക്കൊണ്ട് അന്ന് നമ്മൾ നടത്തിയ വിശ്വാസ സംഗമത്തെ ഞാൻ ഓർക്കുകയാണ്. അന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നതിന്റെ പശ്ചാത്തലത്തിൽ പിണറായി ഗവൺമെന്റ് ശബരിമലയിലേക്ക് സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് അതിനുവേണ്ടി നേതൃത്വം കൊടുത്ത സംഭവത്തെ പ്രതിഷേധിച്ചാണ് ആദ്യമായി പത്തനംതിട്ടയിൽ, കേരളത്തിൽ ആദ്യമായി പത്തനംതിട്ടയിൽ അന്ന് പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വിശ്വാസ സംഗമത്തോടെയാണ് കാര്യങ്ങൾ ആരംഭിച്ചത്.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അയ്യപ്പൻ നിത്യബ്രഹ്മചാരിയാണ്, കലിയുഗ വരദനാണ്. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പന്റെ മുന്നിലേക്ക് യുവതികളെ കയറ്റിവിടാനുള്ള തീരുമാനമെടുത്തത് ഈ മുഖ്യമന്ത്രിയല്ലേ? സുപ്രീം കോടതിയുടെ വിധി വന്നതിന്റെ പശ്ചാത്തലത്തിൽ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട്, ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകളെ കയറ്റാനുള്ള തീരുമാനമെടുത്ത പിണറായി വിജയൻ ഈ സമൂഹത്തോട് ചെയ്ത ഏറ്റവും വലിയ അനീതിയായിരുന്നില്ലേ അത്? കഴിഞ്ഞ ദിവസം അയ്യപ്പ സംഗമം നടത്തിയത് അതിന്റെ പശ്ചാത്താപമാണെങ്കിൽ നല്ലത്. നമ്മൾ ആലോചിക്കണം, അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ഗവൺമെന്റ് ചെയ്തത്. നൂറുകണക്കിന് പോലീസുകാരെ കൊണ്ടുവന്ന് സന്നിധാനം വരെ പോലീസിനെ നിയോഗിച്ചുകൊണ്ട് സ്ത്രീകളെ ശബരിമലയിൽ നിത്യബ്രഹ്മചാരിയായ അയ്യപ്പന്റെ മുന്നിലേക്ക് എത്തിച്ചത് ഈ ഗവൺമെന്റും ഈ മുഖ്യമന്ത്രിയുമായിരുന്നില്ലേ? അതിന്റെ തുടർച്ചയാണ് ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും. വിശ്വാസ സമൂഹത്തിനെതിരെയുള്ള ഇവരുടെ നിലപാടുകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് യുവതി പ്രവേശനം സാധ്യമാക്കി. അതിനുവേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതിലുകൾ നിർമ്മിച്ചവർ ഇന്ന് വിശ്വാസികളുടെ പേരിൽ നമ്മളെ കബളിപ്പിക്കാൻ നോക്കുന്നു. നവോത്ഥാന സമിതി ഉണ്ടാക്കിയവർ, സ്ത്രീകൾക്ക് വേണ്ടി മതിൽ പിടിച്ചവർ അയ്യപ്പ സംഗമം നടത്തിയതിന്റെ പിന്നിലുള്ള കാപട്യം നമ്മൾ അതുകൊണ്ടാണ് തുറന്നു പറഞ്ഞത്. യുവതി പ്രവേശനം നടത്താൻ വേണ്ടി ഭരണകൂടത്തിന്റെ മുഴുവൻ സ്വാധീനം ഉപയോഗിച്ചവർ നവോത്ഥാന സമിതി ഉണ്ടാക്കി വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ആളുകൾ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ, ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അതിനെ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞ് ആ ആഗോള സംഗമത്തിൽ പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. 51 രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വരുമെന്ന് പറഞ്ഞു. ആര് വന്നു? പ്രിയപ്പെട്ടവരെ, അയ്യപ്പനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശബരിമലയും ശബരിമലയുടെ അയ്യപ്പന്റെ പൂങ്കാവനവും അയ്യപ്പ വിശ്വാസികളുടെ വികാരങ്ങളെയും ചവിട്ടി മെതിച്ച ആളുകൾക്ക് മാപ്പില്ല എന്നാണ് ഇവിടെ തെളിയിക്കപ്പെടുന്നത്.
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ദ്വാരപാലക ശില്പം ആര് കൊണ്ടുപോയി? ആര് കൊണ്ടുപോയി? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 40 വർഷത്തെ ഗ്യാരണ്ടി ആര് കൊടുത്തു? വിജയമല്യ കൊടുത്ത സ്വർണം മുഴുവൻ ആര് കൊണ്ടുപോയി? ഇത് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾ.